ഇന്ന് നമ്മുടെ മീൻ സീരീസിലെ പുതിയ ഒരു വിഭവത്തിലേക്കാണ് കിടക്കുന്നത്. ആദ്യം ഒരു സവോള, ഒരു മീഡിയം സൈസ് സവോള, ഒരു 5-10 ചെറിയ ഉള്ളി, ഒരു 5-6 വെളുത്തുള്ളി, ഇഞ്ചി, 2 പച്ചമുളക്, ഇത്രയും സാധനങ്ങൾ അരിഞ്ഞതിന് ശേഷം അതിലേക്ക് ഒരു ഇതള് വേപ്പിലയും ഇട്ട് വയ്ക്കുന്നു. ഇതിലേക്ക് ഒരു സ്പൂണ് ഉപ്പ്, അര സ്പൂണ് മഞ്ഞൾപ്പൊടി, 2 സ്പൂണ് മല്ലിപ്പൊടി, 2 സ്പൂണ് മുളക് പൊടി. ഞാൻ കാശ്മീരി മുളക് പൊടിയാണ് എടുത്തേക്കുന്നത്. നമ്മൾ വലിയ എരിവൊന്നും ഉണ്ടാവില്ല. അല്പം വിനാഗിരി, സുർക്ക എന്ന് പറയുന്ന സാധനം അല്പം മതി, അധികമൊന്നും ചേർക്കണ്ട. കാരണം നമ്മൾ പുളിക്ക് വേണ്ടിയിട്ട് തക്കാളിയോ പുളിങ്ങിയോ അങ്ങനെയുള്ള സാധനങ്ങളൊന്നും ചേർക്കുന്നില്ല. അപ്പോൾ അതുകൊണ്ട് ആ പുളി ഉണ്ടാക്കുന്ന പ്രധാന ഘടകം വിനാഗിരിയാണ്. എന്നിട്ട് ഇത് കൈകൊണ്ട് നന്നായി തിരുമ്മി പിടിപ്പിക്കുക. മുൻപ് നമ്മൾ ചിക്കനും അതുപോലെ അങ്കമാലി മാങ്ങക്കറിയൊക്കെ ചെയ്ത സമയത്ത് നമ്മളിതുപോലെ തിരുമ്മിയിരുന്നു. ആ പറഞ്ഞ തന്നെയാണ് ഇപ്പോഴും പറയാനുള്ളത്. നിങ്ങൾക്ക് എത്രത്തോളം നന്നായിട്ട് തിരുമാൻ പറ്റുമോ അത്രത്തോളം നന്നായിട്ട് തിരുമാം. നല്ല ബലത്തിൽ തന്നെ തിരുമാം. തിരുമി അത് യോജിച്ച് വരും. നിങ്ങൾക്ക് എത്രത്തോളം അത് തിരുമാൻ പറ്റുമോ അത്രത്തോളം തിരുമാം. ഇനി സമയമില്ലാത്ത ആൾക്കാരൊക്കെ ആണെങ്കിൽ അധികം തിരുമണ്ട, അല്ലാത്ത ആൾക്കാരൊക്കെ നന്നായിട്ട് തിരുമ്മിക്കോളും. ഇത് തിരുമി യോജിച്ച് കഴിഞ്ഞാൽ അതിലേക്ക് 1 കപ്പ് തൈര്, നമ്മൾ കേർഡ് എന്ന് പറയുന്ന സാധനം, തൈര്, അധികം പുളിയൊന്നും ഉണ്ടാവില്ല. ഇത് യോഗേർട്ടല്ല, കേർഡാണ്. അധികം പുളി ഉണ്ടാവില്ല എന്ന് മാത്രം. അപ്പോൾ പുളിക്ക് വേണ്ടിയിട്ടാണ് നമ്മൾ വിനാഗിരി ഇട്ടത്. ഒന്ന് വെറുതെ ഒന്ന് ഇതൊന്ന് യോജിപ്പിക്കുക. അധികം ഒന്നും കൂടുതലൊന്നും യോജിപ്പിക്കണ്ട, വെറുതെ ഒന്ന് യോജിപ്പിക്കുക. എന്നിട്ട് ഇതിലേക്ക് മീനിടാം. കഴിയുന്നതും അല്പം ദശക്കട്ടിയുള്ള മീൻ തന്നെ ഇതിനകത്ത് ഉപയോഗിക്കാൻ ശ്രമിക്കുക. മറ്റ് മീനുകൾ ഇതിനകത്ത് സക്സസ് ആവില്ല. അപ്പോൾ അതുപോലെയുള്ള മീനുകൾ ഉപയോഗിക്കാൻ ശ്രമിക്കുക. മീനിട്ടാൽ നിങ്ങളങ്ങനെ അധികം തിരുമ്മി യോജിപ്പിക്കുന്നത് വേണ്ട. ആ മീനിൻ്റെ എല്ലാ ഭാഗത്തും ഈ തൈരും സാധനങ്ങളൊക്കെ ഒന്ന് പിടിച്ചാൽ മതി. ഇത് പിടിച്ചു കഴിഞ്ഞാൽ ഒരു എന്താ പറയുക, ഒരു 10-20 മിനിറ്റ് നേരം ഇത് റെസ്റ്റ് ചെയ്യാൻ വയ്ക്കുക. നിങ്ങൾ ശരിക്കിത് ഒരു മണിക്കൂറൊക്കെ റെസ്റ്റ് ചെയ്യാൻ വെക്കണം. നമുക്കിവിടെ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ സമയമില്ല. അപ്പം അതുകൊണ്ട് നമ്മളത് ഒരു മണിക്കൂറൊന്നും വെക്കുന്നില്ല. എങ്കിലും ഒരു 20 മിനിറ്റൊക്കെ വെക്കാൻ ശ്രദ്ധിക്കുക. ഒരു 10-20 മിനിറ്റ് നേരം വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇതിന് നല്ലൊരു മണമുണ്ട്. നിങ്ങൾക്കിതിൽ ഗ്രേവി ആവശ്യമുണ്ടെങ്കിൽ കുറച്ച് വെള്ളം ചേർക്കാം. അധികമൊന്നും വെള്ളം ചേർക്കണ്ട, കുറച്ച് വെള്ളം ചേർക്കുക. എന്നിട്ട് തീ കത്തിക്കും. ഒന്ന് ചൂടാവട്ടെ. അതിനുശേഷം ഇളക്കാൻ നമുക്ക് ആരംഭിക്കാം. നമുക്ക് അടച്ചു വെച്ചിട്ട് ഒന്ന് തീ കൊടുക്കുക. തുടക്കത്തിൽ നിങ്ങളുടെ തീ നല്ല ഫ്ലെയിമിൽ വെച്ചോളൂ. അതിനുശേഷം കുറച്ചാൽ ഓക്കെ. ഒന്ന് തിളച്ചതിന് ശേഷം വീണ്ടും വരാം. ഇപ്പോൾ ഇതിൻ്റെ വെള്ളമൊക്കെ ഒന്ന് തിളച്ചു തുടങ്ങി. ഈ തിളച്ചു തുടങ്ങിയ അവസ്ഥയിൽ ഇതിനെ ആദ്യമായിട്ടൊന്ന് ഇളക്കി.
അപ്പോഴാണ് ആ വെള്ളവും തൈരുമൊക്കെ കൂടിയിട്ടൊന്ന് യോജിക്കുള്ളൂ. അതിനു വേണ്ടിയിട്ട് ഒന്നിളക്കുക. ഇതിൻ്റെ തുടക്കത്തിൽ പറയേണ്ട ഒരു കാര്യമാണ്, എങ്കിലും ഇപ്പോൾ പറയുന്നു. നിങ്ങളിതിൽ വിനാഗിരി ഒഴിച്ചു, തൈര് ഒഴിച്ചു. വിനാഗിരി അധികം വേണ്ട, ശ്രദ്ധിക്കുക. ഒരു അര സ്പൂണോളം അല്ലെങ്കിൽ ഒരു മുക്കാൽ സ്പൂണോളമേ വിനാഗിരി ഒഴിക്കാവൂ. വിനാഗിരിയും തൈരും ചേർന്ന് കഴിഞ്ഞാൽ ആസിഡിറ്റി ഫോം ചെയ്യാനുള്ള സാധ്യത കൂടുതലാണ് എന്നാണ് പഠനം. ഇനി തീ അല്പം ഒന്ന് കുറച്ച് വയ്ക്കുക. ഒരു മീഡിയം ടു ഹൈ ഫ്ലെയിമിൽ തീ വയ്ക്കുക. ഇനി അവിടെ ഇരുന്ന് മീൻ വേവട്ടെ. ഇപ്പം നമ്മുടെ മീനൊക്കെ വെന്തു, നന്നായി തിളച്ചു, കറിയൊക്കെ റെഡി ആയിട്ടുണ്ട്. ഇത്രയും കറി റെഡിയാവാനായിട്ട് നിങ്ങൾക്ക് ചെയ്യേണ്ടതുള്ളൂ. ഇളക്കാം. ഈ സൈഡിലൊക്കെ പറ്റി പിടിച്ചിരിക്കുന്ന തൈരിൻ്റെ ഇതൊക്കെ ഇതിനകത്തിട്ട് യോജിപ്പിക്കാം. ഉപ്പ് നോക്കാം. അത്ര പുളിയുണ്ട്, ഉപ്പും പാകത്തിനാണ്. ഇത്രയുമായി കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇത് വാങ്ങി. ഇനി ഇതിന് ശേഷമുള്ള ചെറിയ ചില പരിപാടികളുണ്ട്. ഇതിലേക്കൊന്ന് താളിച്ചിടുന്നുണ്ട്. താളിച്ചിടുന്ന വിധം നമുക്ക് നോക്കാം. ഇത് വാങ്ങി വയ്ക്കുന്നു. താളിച്ചിടുന്നതിനായിട്ട് ഒരു ചട്ടി അടുപ്പത്തേക്ക് വെച്ചു. നമ്മൾ എണ്ണയിലല്ല, നെയ്യിലാണ് താളിച്ചിടുന്നത് കേട്ടോ. ഒരു 2-2.5 സ്പൂൺ നെയ്യ് ഒഴിക്കുക. ഒരു 2.5 സ്പൂണൊക്കെ, 2.5-3 സ്പൂണൊക്കെ ധാരാളമായിട്ട് ഒഴിക്കാം. എന്നാൽ തന്നെ ക്വാണ്ടിറ്റിയും നിങ്ങൾക്ക്. ഞാനിവിടെ 4 സ്പൂൺ ഒഴിക്കണം, എന്നാലേ അത് ആവുള്ളൂ. 4 സ്പൂൺ നെയ്യ് ഒഴിച്ചു. നെയ്യ് ചൂടായിട്ട് വരുമ്പോൾ അതിലേക്ക് ആദ്യം ഒരു അര സ്പൂണോളം ഉലുവ, ഉലുവ അധികം വേണ്ട, കൂടുതലിടണ്ട. കാരണം ഈ തൈരും ഇതും കൂടി ഒരു തരം കയപ്പുണ്ടാക്കും. അപ്പോൾ അതുകൊണ്ട് വളരെ കുറച്ച്, ഒരു കാൽ സ്പൂണോളം ഉലുവ, ഒരു സ്പൂണ് കടുക്, കടുക് പൊട്ടി വന്നു കഴിഞ്ഞാൽ അതിലേക്ക് ഒരു നാലോ അഞ്ചോ ചെറിയ ഉള്ളി അരിഞ്ഞത്, ഒന്ന് ഇളക്കി കൊടുക്കുക. കാരണം ആ ഉള്ളി നന്നായിട്ട് മൂക്കണം. ഉള്ളിയുടെ നിറമൊക്കെ ഒന്ന് മാറും, ഒരു ബ്രൗണിഷ് കളറിലേക്ക് നിറം മാറി വരും. അത് നിറം മാറി വരുന്ന സമയത്ത് അതിലേക്ക് ഒരു ഏതട് വേപ്പില, ഒരു അര സ്പൂൺ കാശ്മീരി മുളക് പൊടി, ഒരു അര സ്പൂൺ ഇട്ടാൽ മതി. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ ഇത് എരിവിനോ അങ്ങനെയുള്ള കാര്യങ്ങൾക്ക് വേണ്ടി ഇടുന്നതല്ല, ഒന്ന് ഒരു ആ കളറിന് വേണ്ടി, ഒരു ഭംഗിക്ക് വേണ്ടി ചെയ്യുന്നതാണ്. ഒന്ന് ഇളക്കുക. മുളക് പൊടി പെട്ടെന്ന് മൂക്കും, അപ്പോൾ അതുകൊണ്ട് അധികം നേരം ഇളക്കാനോ കൂടുതൽ നേരം ചൂടാക്കാനോ നിൽക്കരുത്. ഓഫ് ചെയ്യുക. ഇത് നേരെ ഈ മീൻകറിയിലേക്ക് ഒഴിച്ചു കൊടുക്കുക. ഈ വറവാണ് ഇതിലെ സ്വാദുണ്ടാക്കുന്ന ഘടകങ്ങളിൽ ഒന്ന്. അപ്പം അതുകൊണ്ട് അത് സ്കിപ്പ് ചെയ്യരുത്. ഒന്ന് നന്നായിട്ട് ഇളക്കുക. സാധാരണ നമ്മൾ വറുത്തിട്ട് കഴിഞ്ഞാൽ അടച്ചു വയ്ക്കും, കുറച്ച് കഴിഞ്ഞിട്ടാണ് ഇളക്കുക. ഇത് അതിന് പകരം അപ്പം തന്നെ നന്നായിട്ടൊന്ന് ഇളക്കിയിടുക.
ശക്തി ഇളക്കരുത്, മീൻ പൊടിഞ്ഞു പോകാൻ സാധ്യതയുണ്ട്. കുറച്ച് ദശകട്ടിയുള്ള മീനൊക്കെയാണ് ഇതിന് നല്ലത്. ഇത്രയേ ഉള്ളൂ മീൻ കറി.